ഫയറാകാൻ വന്നിട്ട് ഒരുത്തൻ പയറ് പോലും ആകാത്ത അവസ്ഥ. അതാണ് ഇപ്പം പഞ്ചാബ് എഫ്സിയുടെ സൂപ്പർ സ്ട്രൈക്കറായിരുന്ന ബഖേങ്കയുടെ കാര്യം. അവന്റെ പേരെന്തായിരുന്നു? മുഷാക്കോ ബെഖാങ്ക. ആളിന്റെ പേരങ്ങോട്ട് എനിക്ക് മറന്നു മറന്നു പോകും. ആളിന്റെ പേര് മുഷാക്ക ബഖേങ്ക, അങ്ങനെ തന്നെയാണ്. ആള് നോർവീജിയയിലെ പേര് കേട്ട പുള്ളിയായിരുന്നു. നമ്മുടെ ഇപ്പം മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന നോർവീജിയൻ സ്ട്രൈക്കർ ഏർലിംഗ് ഹാലൻഡൊക്കെ ഇയാളുടെ ഫാനായിരുന്നു. ഇയാളുടെ ഓട്ടോഗ്രാഫൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് ഇയാൾ തന്നെ നമ്മുടെ ആദ്യത്തെ ദിവസം പറഞ്ഞതാണ്. ഒരു മീറ്റ് ഉണ്ടായിരുന്നല്ലോ, അന്നത്തെ ദിവസം ഇയാളെ കുറിച്ച് തന്നെ പറഞ്ഞതാണ്. അപ്പം പുള്ളിയുടെ പ്രൊഫൈലൊക്കെ അത്യാവശ്യം കിടിലം തന്നെയാണ്, പുള്ളി കിടിലമാണ്, സൂപ്പറാണ്. പക്ഷെ ഇവിടെ വന്നിട്ട് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്തുകൊണ്ടോ ഇന്ത്യൻ സാഹചര്യങ്ങളുമായിട്ട് ആളിന് ജെല്ലപ്പാവാൻ പറ്റാത്തത് കൊണ്ട് പരസ്പര സമ്മതത്തോടു കൂടി പഞ്ചാബ് എഫ്സിയും താരവും വേർപിരിയുകയാണ്. ഇത് സംബന്ധിച്ചൊരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് പഞ്ചാബ് എഫ്സി പുറത്തുവിട്ടിട്ടുണ്ട്. താരവും ക്ലബും പരസ്പര സമ്മതത്തോടു കൂടി വേർപിരിയുകയാണ്. ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ അങ്ങനെ സെറ്റായി പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് വന്ന പഞ്ചാബ് എഫ്സിയുടെ നോർവീജിയൻ സൂപ്പർ സ്ട്രൈക്കർ മുഷാഗ ബഖേങ്ക ടീം വിട്ടു പോവുകയാണ്. ഇത്രയേ ഉള്ളൂ.